ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ മുന്നൂറ്റി അൻപത്തി നാല് മുതൽ മുന്നൂറ്റി അൻപത്തി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ നാമമന്ത്രങ്ങളിൽ ചിലത് അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഉച്ചരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ജപിച്ചില്ലെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള മന്ത്രഭംഗം അല്ലെങ്കിൽ അർത്ഥഭംഗം വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ക്ലാസ് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. മുന്നൂറ്റി അൻപത്തി നാലാമത്തെ നാമമന്ത്രം പശുപാശ വിമോചിനീ. ഒന്നുകൂടി ചൊല്ലാം, പശുപാശ വിമോചിനീ. പദം പിരിക്കുമ്പോൾ വിമോചിനീ, പാശവിമോചിനീ, പശുപാശ വിമോചിനീ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പശുപാശ വിമോചിനി എന്ന് ചൊല്ലരുത്. ജ ചായ്ക്ക് പകരം ചകാരത്തിന് പകരം ജകാരം ചേർത്ത് ഉച്ചരിക്കരുത്. നമ്മൾ സാധാരണയായി മലയാളത്തിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട് മോചനം എന്നൊക്കെ. ഇവിടെ മോചനമാണ്. അപ്പം അതുകൊണ്ട് ച എന്ന് തന്നെ കേൾക്കണം, വിമോചിനി എന്ന് തന്നെ ഉച്ചരിക്കുക. അക്ഷരങ്ങൾ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ അർത്ഥവ്യത്യാസം എത്രത്തോളം വരുമെന്ന് കഴിഞ്ഞ നാമമന്ത്രങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ ജപിക്കേണ്ടതാണ്. ഈ നാമമന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം പശുക്കളെ പാശങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക പശുക്കൾ, ആ നാൽക്കാലികളെ കയറ് കെട്ടഴിച്ചു വിടുന്നവൾ. അങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. പക്ഷേ പശുക്കൾ എന്നിവിടെ സൂചിപ്പിച്ചത് അഭേദജ്ഞാനരൂപമായ വിദ്യ ലഭിച്ചിട്ടില്ലാത്ത ജീവനെയാണ്. അപ്പോൾ എന്താണ് അഭേദജ്ഞാനം? അതായത് ഞാനും ഞാൻ ഉപാസിക്കുന്ന ദേവതയും രണ്ടും ഒന്ന് തന്നെ എന്ന ആ ഒരു ഭാവം അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനത്തെയാണ് അഭേദജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ ഭേദജ്ഞാനം എന്നാൽ ഞാൻ ഉപാസിക്കുന്ന ദേവത വേറെ, ഞാൻ വേറെ. അപ്പം അതിന് ഭേദജ്ഞാനം എന്ന് പറയും. ആ ഭേദജ്ഞാനം ഉള്ള ജീവനെ പശുക്കൾ എന്ന് പറയുന്നു. ശരിക്കും നമ്മൾ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുമ്പോൾ, ലളിതാ സഹസ്രനാമ സ്തോത്രമാകട്ടെ ഏത് ബീജമന്ത്രമായിക്കോട്ടെ, ഏത് ദേവതയെയാണോ ഏത് മൂർത്തിയെയാണോ നമ്മൾ ഉപാസിക്കുന്നത് ആ ദേവതയായിട്ട് വേണം നമ്മൾ ആ മൂർത്തിയെ ഉപാസിക്കാൻ. ഇത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ശ്രീമാതാ തുടങ്ങി നമ്മൾ അമ്മയുടെ സ്ഥൂലരൂപ വർണ്ണന ജപിച്ചു വരുമ്പോൾ അമ്മയുടെ കിരീടം, പിന്നെ തലമുടി, അളികസ്ഥലം, പിന്നെ പുരികക്കൊടികൾ, നയന നയനങ്ങൾ, പിന്നെ നാസിക. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മുടെ ശരീരത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ആ ശ്രീ ലളിത മഹാത്രിപുര സുന്ദരി തന്നെയാണ് ഞാൻ എന്ന ആ ഭാവത്തിൽ ഇരുന്ന് വേണം ജപിക്കാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഋഷീശ്വരന്മാർ നമുക്ക് ഓരോരോ പദ്ധതികളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തന്നെ വേണം ജപിക്കാൻ. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, പശുപാശ വിമോചിനി. അങ്ങനെയുള്ള ആ ഭേ ഭേദജ്ഞാനം, പശു എന്നുള്ള ആ ഭേദജ്ഞാനം, ആ ഞാനും എൻ്റെ ഉപാസനാമൂർത്തിയും വേറെ വേറെയാണ് എന്നുള്ള ആ ഒരു ബന്ധനം, അതിൽ നിന്ന് മോചിപ്പിച്ച് അഭേദജ്ഞാനരൂപമായ ആ ജ്ഞാനം അത് നൽകുന്നവൾ, അതായത് അജ്ഞാനത്തിൽ നിന്ന് ജീവനെ മോചിപ്പിക്കുന്നവൾ, അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് പശുപാശ വിമോചിനി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി നമ്മൾ ജപിക്കുമ്പോൾ ഞാനും ദേവതയും, ഞാനും ലളിതാ പരമേശ്വരിയും ഒന്ന് തന്നെ എന്ന് ഉറപ്പിച്ചുകൊണ്ട് വേണം ദേവതയെ ഉപാസിക്കാൻ. അതാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. മുന്നൂറ്റി അൻപത്തി അഞ്ച് സംഹൃതാശേഷപാഷണ്ഡ. ഒന്നുകൂടി ചൊല്ലാം, സംഹൃതാശേഷപാഷണ്ഡ. പദം പിരിക്കുമ്പോൾ പാഷണ്ഡ അശേഷപാഷണ്ഡ സംഹൃതാശേഷപാഷണ്ഡ. ഈ നാമമന്ത്രം വളരെ ശ്രദ്ധിച്ച് ജപിച്ചില്ലെങ്കിൽ അർത്ഥം പാടേ മാറിപ്പോകുന്ന ഒരു നാമമന്ത്രമാണ്. അതിങ്ങനെയാണ്, നമ്മൾ ഇതുവരെ ചിലപ്പോൾ ജപിച്ചു വന്നത് ഇങ്ങനെയായിരിക്കാം, സംഹൃതാശേഷപാഷണ്ഡ. ഒന്നുകൂടി ചൊല്ലാം, സംഹൃതാശേഷപാഷണ്ഡ. ഇവിടെ ശേഷം എന്നാൽ അർത്ഥം ബാക്കി, അവശിഷ്ടം, പിന്നീട് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം സ്ഥൂലാർത്ഥം നോക്കാം. അപ്പോൾ ഈ ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന വലിയൊരു തെറ്റ് നമുക്ക് മനസ്സിലാവും. ഇവിടെ സംഹൃതം എന്നാൽ സംഹരിക്കുക, അശേഷം, അശേഷം എന്നാൽ പൂർണ്ണമായും നിശേഷമായും. ആരെയാണ് സംഹരിക്കുന്നത്? പാഷണ്ഡന്മാരെ. പാഷണ്ഡന്മാരെന്നാൽ ധർമ്മ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവനാണ് പാഷണ്ഡൻ. അപ്പോൾ പാഷണ്ഡന്മാരെ സംഹരിച്ച് ധർമ്മ നിയമങ്ങൾ നിലനിർത്തുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിനർത്ഥം.
അതുകൊണ്ടാണ് സംഹൃതാശേഷപാഷണ്ഡ എന്ന് ചൊല്ലേണ്ടത്. സംഹൃത കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സംഹൃതാശേഷപാഷണ്ഡ എന്ന് തന്നെ ജപിക്കണം. ഇനി ശേഷം എന്നാണ് നമ്മൾ ജപിക്കുന്നതെങ്കിൽ ഇവിടെ എങ്ങനെയാണ് അർത്ഥം വരിക? സംഹൃതാശേഷം, അതായത് ശേഷം നമ്മൾ മുന്നേ കണ്ടതാണ് അർത്ഥം എന്താണെന്ന്. ബാക്കി, അവശിഷ്ടം, പിന്നീട്, അതായത് പാഷണ്ഡന്മാരെ പിന്നീട് സംഹരിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം വരും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ജപിക്കാൻ നേരത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ഇത് വലിയ വലിയ എന്താണ് മന്ത്രഭംഗം അർത്ഥഭംഗമൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള നാമമന്ത്രങ്ങൾ ഉച്ചരിക്കാൻ. ഇനി മുന്നൂറ്റി അൻപത്തി ആറ് സദാചാരപ്രവർത്തിക. ഒന്നുകൂടി ചൊല്ലാം. സദാചാരപ്രവർത്തിക. പദം പിരിക്കുമ്പോൾ പ്രവർത്തിക, ആചാരപ്രവർത്തിക, സദാചാരപ്രവർത്തിക. ഈ നാമമന്ത്രവും നമ്മൾ നേരത്തെ കണ്ട നാമമന്ത്രം പോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് ഉച്ചരിക്കേണ്ട ഒരു നാമമന്ത്രമാണ്. ഒരു പക്ഷേ നമ്മൾ ഇതുവരെ ജപിച്ചു വന്നത് ഇങ്ങനെയായിരിക്കാം. അതായത് സദാചാരപ്രവർത്തിക. അപ്പോൾ സദാചാരപ്രവർത്തിക എന്നൊക്കെ ചൊല്ലിയാൽ അമ്മ എന്തോ എപ്പോഴും ചാരപ്രവൃത്തി ചെയ്യുന്നവളാണ് എന്നൊക്കെ ഒരു വർണ്ണന അവിടെ വരും. അതുകൂടാതെ ച എന്നുള്ള ആ അക്ഷരം, ചകാരം ശരിക്ക് കേൾക്കത്തക്കവണ്ണം ഉച്ചരിച്ചില്ലെങ്കിൽ അവിടെ സദാചാരത്തിന് ചായ്ക്ക് പകരം നമ്മൾ അക്ഷരസ്ഫുടതയില്ലാതെ ജ എന്നൊക്കെ ഉച്ചരിച്ച് പോയിട്ടുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള മന്ത്രഭംഗം വരും അവിടെ. അതായത് സദാചാരപ്രവർത്തിക എന്നൊക്കെ പറഞ്ഞാൽ ഞാനതിൻ്റെ അർത്ഥം പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം അതുകൊണ്ടാണ് അക്ഷരസ്ഫുടതയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സദാചാരപ്രവർത്തിക എന്ന് ചൊല്ലി ചൊല്ലി പഠിക്കുക. ഇവിടെ സദാ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ എന്നുള്ള അക്ഷരം മുകളിൽ ചേർത്തിട്ടുണ്ട്. അത് ചേർത്തുകൊണ്ട് ജപിക്കുക. സദാചാര പ്രവർത്തിക. അപ്ര എന്നുള്ളതിനൊന്ന് ചെറിയൊരു സ്ട്രെസ് കൊടുത്താൽ കുറച്ചുകൂടി നന്നായി. പക്ഷെ ആ സ്ട്രെസ് കൊടുക്കുന്നത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ സദാചാരപ്രവർത്തിക എന്നൊന്നും ചൊല്ലിപ്പോകരുത്. സദാചാരം എന്ന് തന്നെ വരണം. അപ്പോൾ സദാചാരം എന്നാൽ ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതശൈലിയാണ് നമ്മൾ സദാചാരം എന്ന് പറയുന്നത്. അവന അവനവൻ്റെ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിച്ച് ധർമ്മത്തിലൂന്നിയുള്ള ഒരു ജീവിത രീതി. പക്ഷേ ഇത് ഈ കാലഘട്ടത്തിൽ അത്ര എളുപ്പമായ ഒന്നല്ല. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം അക്ഷരസ്ഫുടതയോടുകൂടി ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും അർത്ഥമറിയില്ലെങ്കിലും സ്ഥൂലാർത്ഥമറിയില്ലെങ്കിലും തത്വമറിയില്ലെങ്കിലും കൂടി നമുക്ക് മന്ത്ര സ്പന്ദനങ്ങൾ ഉണ്ടാവുകയും ചിത്തശുദ്ധി വരും. ചിത്തശുദ്ധി എന്താണെന്ന് നമുക്കറിയാം. പതുക്കെ പതുക്കെ ചിത്തശുദ്ധി വന്ന് ധർമ്മവും അധർമ്മവും തിരിച്ച് സ്വയം തിരിച്ചറിയുന്ന ഒരു തലത്തിലേക്ക് എത്തും നമ്മൾ. അത് നിങ്ങൾ അത് സ്വയം അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അത് സ്വയം തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത്, ഇത്ര അക്ഷരം സ്ഫുടമായി ഉച്ചരിച്ച് മുന്നോട്ട് പോകുന്നത്. സദാചാരം, സത്തുക്കളുടെ ആചാരം നേരത്തെ പറഞ്ഞതാണ് നമ്മൾ. ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതശൈലി, ആ ആചാരത്തിൽ പ്രവർത്തിപ്പിക്കുന്നവൾ, പ്രവർത്തിക്കുന്നവളല്ല പ്രവർത്തിപ്പിക്കുന്നവളാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു സംഹൃതാശേഷ പാഷണ്ഡ, പാഷണ്ഡന്മാരെ ധർമ്മ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവൻ, അവൻ പോറ്റിയായാലും ശരി പോലീസുകാരനായാലും ശരി, അവരെ സംഹരിച്ച് ധർമ്മ നിയമങ്ങൾ നിലനിർത്തുന്നവൾ എന്ന് നമ്മൾ കണ്ടു. അപ്പൊ അതുപോലെ തന്നെ സദാചാര പ്രവർത്തിക എന്നാൽ പാഷണ്ഡന്മാരെയും പാഷണ്ഡതയെയും നശിപ്പിച്ച് സദാചാരം നിലനിർത്തുന്നവൾ. അതുകൊണ്ട് തന്നെ അമ്മയെ സദാചാര പ്രവർത്തിക എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. മുന്നൂറ്റി അൻപത്തിയേഴ് താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക. ഈ നാമമന്ത്രം ഒരുമിച്ച് ചൊല്ലേണ്ട നാമമന്ത്രമാണ്. ആയതുകൊണ്ട് തന്നെ മന്ത്രാവസാനം ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടി ചൊല്ലാം. താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക. പദം പിരിക്കുമ്പോൾ ചന്ദ്രിക സമാഹ്ലാദന ചന്ദ്രിക സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് താപത്രയാഗ്നി, അവിടെ അഗ്നി എന്നുള്ളത് കേൾക്കണം, ഗ ന അത് കേൾക്കണം. താപത്രയാഗ്നി അങ്ങനെ തന്നെ ജപിക്കണം. പിന്നെ സന്തപ്ത, ഇവിടെ ന്ത എന്നുള്ളത് പന്തം, മന്ത്രി, തന്ത്രം, തന്ത്രി എന്നൊക്കെ എഴുതുന്ന അന്തായാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തന്നെ ഉച്ചരിക്കുക. സന്തപ്ത നമ്മൾ മുന്നേ കണ്ടു. സുപ്ത അത് നമ്മൾ പ് എന്ന് കേൾക്കണം, അങ്ങനെയാണ് അത് ഉച്ചരിച്ചത്. അതുപോലെ തന്നെ ഇവിടെയും സന്തപ്ത അങ്ങനെ തന്നെ ഉച്ചരിക്കേണ്ടതാണ്. അതിനുശേഷം സമാഹ്ലാദന ചന്ദ്രിക എന്ന് ചൊല്ലാതെ സമാഹ്ലാദന എന്ന് വരണം. സമാഹ്ലാദന ചന്ദ്രിക. സമാഹ്ലാദനം എന്നാൽ സമ്യക്കാകും വണ്ണം ആഹ്ലാദിപ്പിക്കുന്നവൾ. പിന്നെ ചന്ദ്രിക, കാ എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് ഗ എന്ന് ഉച്ചരിക്കരുത്, ചന്ദ്രിക എന്ന് ഉച്ചരിക്കരുത്, ചന്ദ്രിക എന്ന് ജപിക്കുക. ഇവിടെ ചന്ദ്രിക രാ ചേർത്തുകൊണ്ടും ഉച്ചരിക്കാം, അതല്ലാതെ ചന്ദ്രിക റാ ചേർത്തുകൊണ്ടും ഉച്ചരിക്കാം, രണ്ടും ശരിയാണ്. അപ്പം അതുകൊണ്ട് താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക, ഒരു നാമമന്ത്രം തന്നെ പല പ്രാവശ്യം ഞാൻ ഉച്ചരിക്കുന്നത് പൊതുവെ ബുദ്ധിമുട്ടുള്ള നാമമന്ത്രങ്ങളാണ് പല പ്രാവശ്യം ഉച്ചരിക്കാറുള്ളത്. അത് നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തുകൊണ്ടാണ് ഒരു നാമമന്ത്രം തന്നെ പല പ്രാവശ്യം ആവർത്തിക്കുന്നതെന്ന്. അപ്പോൾ അതിൽ ചൊല്ലുന്നതിൽ വേരിയേഷൻ ഒന്നും വരാൻ പാടില്ല, ഇങ്ങനെ തന്നെയാണ് ചൊല്ലേണ്ടത് എന്ന് അത് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ നാമമന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം ആദ്യം താപത്രയാഗ്നികൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് നോക്കിപ്പോകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ താപത്രയാഗ്നികൾ ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം, ഇതിനെ മൂന്നുമാണ് താപത്രയാഗ്നികൾ എന്ന് പറയുന്നത്. അതൊന്നുകൂടി വിശദീകരിക്കാം. ആധ്യാത്മികം എന്ന ആഗ്നി ശരിക്കും ഏത് കർമ്മത്തിനും ഫലമുണ്ട്. അത് ദുഷ്കർമ്മമായാലും ശരി, സത്കർമ്മമായാലും ശരി. അപ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് അതിൻ്റെ ഫലം, കൊടിയ പാപങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഫലം ദുരിതരൂപേണ അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്ന ആ ഒരവസ്ഥ, അതിന് ആധ്യാത്മികം എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ ദുരിതങ്ങളിലെ ആ ദുരിതങ്ങൾ മൂലമുണ്ടാകുന്ന അഗ്നിയിൽ തപിക്കുന്നവർ ആധ്യാത്മികം. പിന്നെ ആധിഭൗതികം. ആധിഭൗതികം എന്നാൽ ഭൂതങ്ങളിൽ നിന്നുമുണ്ടാകുന്ന എന്താണ് ആ തപിക്കൽ, തപിപ്പിക്കൽ. നമുക്കറിയാം നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. ഈ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭൂതം, പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ഒരു ഭൂതത്തിൻ്റെ ഒരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അത് ശരീരത്തിൽ പല വിധത്തിലുള്ള രോഗങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ പ്രകൃതിയും പഞ്ചഭൂതാത്മകമാണ്. ബ്രഹ്മാണ്ടത്തിൻ്റെ റെപ്ലിക്കയാണ് പിണ്ടാണ്ടമായ നമ്മുടെ ശരീരവും. അപ്പോൾ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചത്തിലും ഈ ഭൂതങ്ങളിൽ നമ്മുടെ തന്നെ മനുഷ്യർ മനുഷ്യരുടെ ഇടപെടൽ മൂലമുണ്ടാകുന്നതും അല്ലാതെയും ഉണ്ടാകുന്ന വേരിയേഷൻസ്, അതുമൂലം പ്രളയം, അനാവൃഷ്ടി, അതിവൃഷ്ടി, കൊടുങ്കാറ്റ്, അഗ്നിബാധ, ഇങ്ങനെയുണ്ടാകുന്ന ദുരിതങ്ങൾ, വീട് നഷ്ടപ്പെട്ടും കുടുംബങ്ങൾ നഷ്ടപ്പെട്ടും, നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ അനുഭവിച്ചതാണത്. അപ്പോൾ അങ്ങനെയുണ്ടാകുന്ന ദുരിതങ്ങൾ, അതിൽപ്പെട്ട് തപിക്കുന്നവർ, അതിന് ആ അഗ്നിക്ക് പറയുന്ന പേര് ആധിഭൗതികം. ഏറ്റവും അവസാനം ആധിദൈവികം. ആധിദൈവികം എന്നാൽ ദൈവിക ശക്തികളാൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ. ചിലപ്പോൾ അത് കുലദേവതാവന്ദനം ചെയ്യാതെയും ദേശദേവതാവന്ദനം ചെയ്യാതെയും നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ധർമ്മ നിയമങ്ങൾ അനുസരിക്കാതെ പാഷണ്ഡന്മാരായി നടക്കുന്നത് മൂലം ദേവനെയും ദേവിയെയും അമ്പലങ്ങളെയും എതിർത്ത്, ഹിന്ദുവാണ് എങ്കിലും അമ്പലത്തിൽ പോകില്ല, പാർട്ടിയാണ് സംഘടനയാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് ദേവതയെയും മന്ത്രങ്ങളെയും അവരും പുച്ഛിച്ച് നടക്കുന്ന, അതിൻ മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ദേവതാശാപം, സർപ്പശാപം, അതുപോലെ തന്നെ നമ്മളോട് വിരോധമുള്ളവർ ചെയ്ത് പല ദുർമന്ത്രവാദങ്ങളും ചെയ്ത് ആഭിചാരം അതൊക്കെ ചെയ്ത് അതിന്മൂലം അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അതിന് ആധിദൈവികം എന്ന് പറയുന്നു. ഇതാണ് താപത്രയാഗ്നികൾ. ഇതിൽ സന്തപ്തരായവരെ, ഇതിൽ തപിക്കുന്നവർക്ക് ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുമ്പോൾ അങ്ങനെയുള്ള ആ ഭക്തരെ ആ അമ്മ ആഹ്ലാദിപ്പിക്കുകയല്ല, സമ്യക്കാവും വണ്ണം ആഹ്ലാദിപ്പിക്കുക. അതിനാണ് സമാഹ്ലാദന. സമ്യക്കാകും വണ്ണം ആഹ സമ്യക്കാവും വണ്ണം ആഹ്ലാദിപ്പിക്കുന്ന ചന്ദ്രികയായവൾ. ഈ താപത്രയാഗ്നിയിൽ തപിക്കുന്നവർക്ക് ആ ചന്ദ്രിക പോലെ, നിലാവ് പോലെ മനസ്സിന് ശാന്തിയും സമാധാനവും എന്താണ് അവർക്ക് വേണ്ടത് അതെല്ലാം കൊടുത്തുകൊണ്ട് ആ മക്കളെ രക്ഷിക്കുന്ന ആ അമ്മ. അതാണ് ഇവിടെ അമ്മയെ വർണ്ണിച്ചിരിക്കുന്നത്. താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ചിലപ്പോൾ കുറച്ച് നീളും, കുഴപ്പമില്ല, എന്തായാലും ഇത് പറയാതിരിക്കാൻ വയ്യ. മുന്നൂറ്റി അൻപത്തി എട്ട് തരുണീ തരുണീ എന്ന് നീട്ടി ജപിക്കുക. യൗവനയുക്ത, അതാണ് ഇവിടെ തരുണി എന്ന നാമമന്ത്രത്തിന് അർത്ഥം. പതിനാറ് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവളും കന്യാവസ്ഥയെ കടന്നവളുമായ സ്ത്രീയെ തരുണി എന്ന് വിളിക്കുന്നു. കാമേശ്വര പത്നീരൂപത്തിൽ നിത്യ യൗവനയുക്തയായി സ്ഥിതി ചെയ്യുന്നതിനാൽ ലളിതാംബികയെ തരുണി എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ആ താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിയായ മഹാദേവി നമ്മുടെ എല്ലാവരുടെയും താപത്രയങ്ങളിൽ നിന്നും നമ്മളെ കരകയറ്റി ചന്ദ്രികയായി നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്ത് അവസാനത്തിൽ മോക്ഷവും നൽകി നമ്മളെ അനുഗ്രഹിക്കണേ എന്ന മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.